ചവറ IREയിൽ CITUവിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന സമരവുമായി ബന്ധപ്പെട്ട് ഈ മാസം 10-ന് മാനേജ്മെന്റുമായി ചർച്ച നടത്തും. ചർച്ചയിൽ തീരുമാനമായില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്ന് CITU കൊല്ലം ജില്ലാ സെക്രട്ടറി ടി മനോഹരൻ പറഞ്ഞു. സിവിൽ പെർമനന്റ് ജീവനക്കാരുമായി ബന്ധപ്പെട്ട് ആശ്രിത നിയമനം ഉൾപ്പെടെ നടത്തണമെന്ന് ആവശ്യപ്പെട്ടാണ് CITU പ്രധാനമായും സമരരംഗത്തുള്ളതെന്ന് അദ്ദേഹം പറഞ്ഞു.
കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ IRE കമ്പനിയിൽ CITUവിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന അനിശ്ചിതകാല സമരത്തെ തുടർന്നാണ് ഈ മാസം 10-ന് മാനേജ്മെന്റ് തൊഴിലാളി പ്രതിനിധികളെ ചർച്ചയ്ക്കായി വിളിച്ചത്. ആശ്രിത നിയമനം നടപ്പാക്കുക, നിയമനങ്ങളിൽ മൈനിങ് ഏരിയ നിവാസികൾക്ക് മുൻഗണന നൽകുക, സ്ഥിരം ജീവനക്കാർക്കുള്ളതുപോലെ മെഡിക്കൽ ആനുകൂല്യം ഫോറൻ ജീവനക്കാർക്ക് നൽകുക, മാനേജ്മെന്റിന്റെ അഴിമതി അവസാനിപ്പിക്കുക, കമ്പനിയുടെ ഖനന ആവശ്യത്തിനായി ഏറ്റെടുത്തിട്ടുള്ള ഭൂമി ഖനനത്തിനു ശേഷം എത്രയും പെട്ടെന്ന് തിരിച്ചു നൽകുക, ഫോറൻ ജീവനക്കാർക്ക് റിട്ടയർമെന്റ് മെഡിക്കൽ സൗകര്യം നടപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് IREയിൽ CITUവിന്റെ നേതൃത്വത്തിൽ അനിശ്ചിതകാല സമരം നടക്കുന്നത്. 10-ാം തീയതി നടക്കുന്ന ചർച്ചയിൽ തീരുമാനമായില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്ന് CITU ജില്ലാ സെക്രട്ടറി ടി മനോഹരൻ പറഞ്ഞു. IREL company നിലവിൽ 100% പ്രവർത്തനക്ഷമമാണ്. കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ 10 ലക്ഷം ടൺ കരിമണലാണ് ഇവിടെ എത്തിച്ചത്. തോട്ടപ്പള്ളിയിൽ നിന്നുള്ള കരിമണലാണ് ഇവിടെ എത്തിച്ചതെന്നും ഇത് റെക്കോർഡാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
IREയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കരിമണൽ വന്ന മാസമാണ്. 10 ലക്ഷം ടൺ കരിമണലാണ് കമ്പനിയിൽ ഏപ്രിൽ മാസത്തിൽ വന്നത്. ഇത് അടുത്ത വർഷങ്ങളിലെ റെക്കോർഡാണ്. അത് പ്രധാനമായും തോട്ടപ്പള്ളിയിൽ നിന്ന് വന്ന മണ്ണാണ്. തീർച്ചയായിട്ടും ഇത്തരത്തിലേക്ക് കമ്പനി 100% പ്രവർത്തനക്ഷമമായി പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് KMLനെ പോലെ തൊഴിലാളികൾക്ക് ന്യായമായ അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ നൽകാത്ത സ്ഥിതിയാണ് IREയിൽ നിലനിൽക്കുന്നത്. അതുകൊണ്ടാണ് IREയിൽ CITU തൊഴിലാളികളുടെ ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കഴിഞ്ഞ 6 ദിവസക്കാലമായി സത്യഗ്രഹ സമരം ആരംഭിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, അവിടെ IREയിലെ പെർമനൻറ്റ് ജീവനക്കാരുണ്ട്, കരാർ ജീവനക്കാരുണ്ട്, സിവിലുണ്ട്, ബാഗിംഗ് ഉണ്ട്, ലോഡിംഗ് അൺലോഡിംഗ് ഉണ്ട്. അങ്ങനെ വ്യത്യസ്തമായ നിലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികളാണ് IREയിലുള്ളത്. ഇവരിൽ ബഹുഭൂരിപക്ഷവും സ്ഥിര നിയമനം കൊടുക്കാത്തവരാണ്. അവരുടെ അവകാശങ്ങളാണ് പ്രധാനമായും ഹനിക്കപ്പെടുന്നത്. ബാഗിങ്ങിലും സിവിലിലും ലോഡിംഗ് അൺലോഡിങ്ങിലുമൊക്കെ നൂറുകണക്കിന് തൊഴിലാളികളാണ് അവിടെ തൊഴിലെടുക്കുന്നത്. അതിൽ സിവിലും പെർമനൻറ്റും ഉൾപ്പെടെയുള്ള മുഴുവൻ തൊഴിലാളി വിഭാഗങ്ങളിലും കമ്പനിയിൽ തൊഴിലെടുത്തുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ മരണമടയുമ്പോൾ അവരുടെ ആശ്രിതർക്ക് നിയമനം ഉറപ്പാക്കണമെന്നുള്ള പ്രധാനപ്പെട്ട മുദ്രാവാക്യം ഉയർത്തിയാണ്.
ആശ്രിത നിയമനം നടപ്പാക്കാൻ അടിയന്തരമായ നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. News bureau, Chavara.